നമസ്കാരം. ഞാനിതൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം ഫോർ വീലർ ആണെങ്കിലും ടൂ വീലർ ആണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ സർവീസിന് വേണ്ടി സർവീസ് സെന്ററിൽ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വാഹനം അവിടെ സേഫ് ആണോ, നമ്മൾ കൊടുക്കുന്ന അതേ കണ്ടീഷനിൽ തന്നെയാണോ നമുക്ക് വാഹനം തിരിച്ച് കിട്ടുന്നത് എന്ന് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഞാനത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വാഹനം എനിക്ക് പരിചയമുള്ള സ്ഥിരമായിട്ട് സർവീസ് ചെയ്യുന്ന ഒരു സർവീസ് സെന്ററിൽ സർവീസിൻ്റെ ആവശ്യത്തിന് വേണ്ടി കൊടുത്തു. ഈ വാഹനം കൊടുത്ത് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് വാഹനം തിരിച്ചു തന്നു. ഏകദേശം ഒരാഴ്ചയിൽ കൂടുതൽ സമയമെടുത്തു അവർക്ക് ആ വാഹനത്തിന്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചു തന്ന് ഞാൻ അവരുടെ അടുത്ത് വിശേഷങ്ങളെല്ലാം പറഞ്ഞ് കീ വാങ്ങിച്ച് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് പമ്പിൽ കയറി ഫ്യൂവല് ഫില്ല് ചെയ്ത് ഫ്യൂവല് ഫില്ല് ചെയ്തിട്ട് ഡിക്കി അടയ്ക്കുമ്പം ഡിക്കി അടയ്ക്കാൻ പറ്റുന്നില്ല. ഡിക്കി മീൻസ് ഞാൻ ഉപയോഗിക്കുന്ന വാഹനം നാനോ ആണ്. അപ്പോൾ അതിൻ്റെ ഫ്യൂവല് ഫില്ല് ചെയ്യുന്നത് ഫ്രണ്ടിലെ ഡിക്കിയുടെ അവിടെ നിന്നാണ്, ബോണറ്റിൻ്റെ അവിടെ നിന്നാണ്. അവിടെയാണ് ഫ്യൂവൽ ഫില്ല് ചെയ്യുന്നത്. ഈ ബോണറ്റ് അടയ്ക്കാൻ പറ്റുന്നില്ല. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വാഹനമായതുകൊണ്ട് എനിക്കറിയാം അത് സ്മൂത്താണ്, അതിൻ്റെ ഡിക്കി ക്ലോസ് ചെയ്യാൻ ഓപ്പൺ ചെയ്യാൻ വളരെ സ്മൂത്ത്, പക്ഷെ അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഡാമേജ് പറ്റിയേക്കും. അതായത് വാഹനം സർവീസ് സെന്ററിൽ വെച്ചിട്ട് അപകടം സംഭവിച്ചു. അപകടം സംഭവിച്ച കാര്യം അവർ ഹൈഡ് ചെയ്ത് വെച്ചു, ഇല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ അവർ ഹൈഡ് ചെയ്ത് വെച്ചു. അപ്പൊ ഞാൻ ഇത്തരത്തിൽ നിങ്ങളോട് ചോദിക്കുന്നത്, നമ്മളൊരു സർവീസ് സെന്ററിൽ വാഹനം കൊടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്നത് എന്താ പറയുക നേരിട്ടായിരിക്കില്ല. ചിലപ്പോൾ അവരുടെ ഡ്രൈവർ വന്നിട്ടായിരിക്കും വാഹനം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്, നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകുന്നത്. ചിലപ്പോൾ ഓഫീസിൽ നിന്നായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ നിന്നായിരിക്കും. ഈ വാഹനം അവർ കൊണ്ടുപോയി തിരിച്ച് നമുക്ക് കൊണ്ടുവന്ന് തരുമ്പം ഈ നമ്മൾ കൊടുത്ത അതേ കണ്ടീഷൻ തന്നെയാണോ വാഹനം എന്ന് തിരിച്ചു കിട്ടിയെന്ന് അറിയാനായിട്ട് നമ്മൾ എന്താ ചെയ്യാറ്? അപ്പൊ എനിക്കുണ്ടായ ഒരു അനുഭവത്തിനെ വെളിച്ചത്തിൽ പറയുന്നതാണ്, നമ്മൾ വാഹനം കൊടുക്കുന്നതിന് മുമ്പ് ഏത് വണ്ടിയാണെങ്കിലും ടൂ വീലർ ആണെങ്കിലും ബൈക്കാണെങ്കിലും അതിന്റെ ചുറ്റോട് ചുറ്റും ഒന്നുകിൽ വീഡിയോയോ ഫോട്ടോയോ നമ്മൾ എടുക്കുക ഒരു തെളിവിന് വേണ്ടി. പറ്റുമെങ്കിൽ അവരെ സർവീസ് സെന്ററിൽ ചെന്നതിന് ശേഷം, കാരണം നമ്മൾ വീട്ടിൽ നിന്ന് വാഹനം പുറപ്പെടുമ്പോൾ ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല, മനസ്സിലായോ? ഈ ഡ്രൈവറെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തോളൂ. അറ്റ് എനി മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏത് രീതിയിലാണെങ്കിലും നമ്മുടെ ഒരു വാഹനം നമ്മളൊരു സർവീസ് സെന്ററിൽ സർവീസിന് വേണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന കണ്ടീഷൻ എന്താണെന്ന്, ഏത് കണ്ടീഷനാണ് നമ്മൾ വാഹനം സർവീസ് സെന്ററിൽ കൊടുക്കുന്നതെന്ന് കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു പ്രൂഫ് ഉള്ളത് വളരെ നല്ലതാണ്. കാരണം ഞാൻ ഈ സംഭവം പറയുമ്പോൾ എൻ്റെ അടുത്ത് ആകെയുള്ള ഒരേ ഒരു തെളിവ്, ഞാൻ ആ വണ്ടി എൻ്റെ തിരക്ക്, ജോലിയുടെ തിരക്കും മറ്റുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ആക്ച്വലി സൺഡേ ആണ് അവരെ സർവീസ് സെന്ററിൽ കൊണ്ടുപോയി വണ്ടി കൊടുക്കുന്നത്. അന്ന് അവിടെ സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ, വേറെ സ്റ്റാഫ് ആരുമില്ല, അന്ന് ലീവായിരുന്നു അവർക്ക്, അവധിയാണ്. അപ്പൊ ഞാനത് അവിടെ കൊടുക്കുമ്പോൾ ഒരു തമാശയ്ക്ക് എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തതാണ്. അവിടുത്തെ അഡ്വൈസറെ ഒന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടി ഞാൻ വാഹനത്തെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് അറിയിക്കാൻ വേണ്ടി ഒരു തമാശ എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തതാണ് അതിന്റെ വീഡിയോ. ആ വാഹനത്തിന് ചുറ്റും നടന്ന് ഞാൻ വീഡിയോ എടുത്തു. അപ്പം തന്നെ അയാൾക്കത് വാട്സപ്പ് ചെയ്ത് കൊടുത്തു.
പക്ഷെ ഇപ്പം പണ്ടാരോ പറഞ്ഞ പോലെ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ആകെയുള്ള പിടിവള്ളി അതാണ്. കാരണം ആ വാഹനം ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന പല ഡാമേജുകളും എന്താണെന്നുള്ള ആ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്. വാഹനം തിരിച്ചു കിട്ടി കഴിഞ്ഞപ്പോൾ ഉള്ള കണ്ടീഷൻ വേറെ. അപ്പൊ എൻ്റെ ഒരു അഭ്യർത്ഥന, നമ്മളൊരു വാഹനം സർവീസ് സെന്ററിൽ കൊടുക്കുമ്പം ആ വാഹനത്തിന്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഓരോ മൈനർ സ്ക്രാച്ചും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഒന്നുകിൽ നാല് കോർണറിൽ നിന്നുള്ള എടുക്കുക, മനസ്സിലായോ? അതായത് ഫ്രണ്ട് രണ്ട് കോർണർ, ബാക്ക് രണ്ട് കോർണർ, പ്രത്യേകിച്ച് കാറാണെങ്കിൽ. പിന്നെ back side, front side, roof, roof പ്രത്യേകം ശ്രദ്ധിക്കണം, റൂഫ്. അതേപോലെ ഇൻസൈഡ് പോർഷൻസ് നമ്മൾ പ്രത്യേക ആക്സസറീസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏരിയകളെല്ലാം നമ്മൾ ഫോട്ടോയോ വീഡിയോയോ എടുത്ത് ഈ സർവീസ് കഴിഞ്ഞ് തിരിച്ച് കിട്ടുന്ന സമയം വരെയെങ്കിലും നമ്മളത് സൂക്ഷിച്ചു വയ്ക്കുക. കാരണം സർവീസ് സെന്ററുകളിൽ പല രീതിയിലുള്ള ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, പല സിറ്റുവേഷൻസിൽ, സ്ട്രെസ്സിൽ, മനസ്സിലായോ? അർജന്റ് വർക്കുകളുണ്ട്, അതായത് ഹറിബറി ആയിട്ട് അവർ സർവീസ് സെന്ററുകളിൽ വർക്ക് ചെയ്ത് തീർക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാം സാധാരണ വാഹനങ്ങൾ, യന്ത്രങ്ങൾ മാത്രമാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളമാണ് ആ വാഹനം നമ്മളുടെ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ളൊരു പ്രൊഡക്റ്റ്. അവരെ സംബന്ധിച്ച് അവർക്ക് വെറും വെറും യന്ത്രങ്ങളാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട്, എന്താ പറയുക, ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് സമ്പാദിച്ച ഒരു വാഹനമായിരിക്കും നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം. അതിലൊരു തരി മണ്ണ് വീണാൽ പോലും അല്ലെങ്കിൽ ഒരു തരി സ്ക്രാച്ച് വന്നാൽ പോലും നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അല്ലാത്ത ആൾക്കാരുണ്ടാകാം, എതിരഭിപ്രായമുള്ളവരുണ്ടാകാം, ബട്ട് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഞാൻ പറഞ്ഞു, നമുക്കത് സഹിക്കാൻ പറ്റില്ല. ഇനി അഥവാ എന്തെങ്കിലും രീതിയിലുള്ള ഇൻസിഡന്റ് വന്നാൽ തന്നെ നമ്മൾ അപ്പം തന്നെ ആ സാധനം പരമാവധി അത് ക്ലിയർ ചെയ്തിട്ടേ കൊണ്ടു നടക്കുള്ളൂ. അപ്പൊ അത്രയും പൊന്നുപോലെ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു വാഹനം അവരുടെ അശ്രദ്ധ മൂലം വാഹനത്തിന് മാരകമായ അപകടം അല്ലെങ്കിൽ പരിക്ക് പറ്റി അത് നമ്മളുടെ നമ്മളുടെ അടുത്ത് നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നു, നമ്മൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പലരെയും കുറ്റം പറയുന്നു. മനസ്സിലായോ? ആരെ ചെയ്തതെന്ന് അറിയില്ല, അതല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ എന്താണ് കാണിച്ചു കൂട്ടുന്നത്, അപ്പൊ ഇവിടുന്ന് എത്ര കേസുകൾ ഇതേപോലെ ഇറങ്ങിപ്പോണ്ടാവും, ചുമ്മാ നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് കാണിക്കുന്ന വെറുതെ പിത്തലാട്ടങ്ങളാണ് അതൊക്കെ. അപ്പൊ വേറെ ആരെങ്കിലും അതിന് പ്രതികാർക്കുന്നു, എല്ലാവരുടെ സാലറി കട്ട് ചെയ്യുന്നു പറയുന്നു. പക്ഷെ എഫക്റ്റീവ്ലി നല്ല പൊന്നുപോലെ നമ്മൾ കൊണ്ടുനടന്നൊരു വണ്ടി അവരുടെ അശ്രദ്ധ കൊണ്ട് വാഹനത്തിന് പരിക്ക് പറ്റുക. ആലോചിച്ച് നോക്കുക. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ പല സർവീസ് സെന്ററുകളിലും ഉണ്ട്. ഇല്ല എന്നല്ല പറയും, നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന സർവീസ് സെന്ററുകൾ ഉണ്ടാകാം. പക്ഷെ ഭൂരിഭാഗം സർവീസ് സെന്ററുകളിലും ഇൻസൈഡ് നടക്കുന്ന പ്രശ്നങ്ങൾ അത് പുറത്തേക്ക് വരാറില്ല. അത് സാധാരണ രീതിയിൽ അവരുടെ ഇന്റേണൽ ഏരിയയിൽ തന്നെ അവരത് ക്ലിയർ ചെയ്യും. ഒരു കാരണവശാലും വാഹനം നമ്മൾ ഡെലിവറി എടുക്കാൻ ചെല്ലുന്നത് രാത്രി ചെല്ലരുത്, എൻ്റെ ഒരു സജഷനാണ്.
വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് ശേഷം അല്ലെങ്കിൽ ആറു മണിക്ക് ശേഷം നമ്മൾ ഒരു കാരണവശാലും ഒരു വാഹനം സർവീസ് സെന്ററിൽ പോയി ഡെലിവറി എടുക്കരുത്. സന്ധ്യ ആയി കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഡെലിവറി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനത്തിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഉള്ള എന്തെങ്കിലും അഡീഷണൽ സ്ക്രാച്ചസ്, ഡാമേജസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഫിസിക്കലി മനസ്സിലാകത്തില്ല. പ്രത്യേകിച്ച് ബ്ലാക്ക് കളർ, ഡാർക്ക് കളറൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നത് പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേന്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ വാഹനം വാഷ് ചെയ്യുമ്പോഴോ ചിലപ്പോൾ ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ശേഷമായിരിക്കും. അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ആ കാര്യം നമ്മൾ അവരുടെ സർവീസ് സെന്ററായിട്ട് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾ അവരുടെ മറുപടി എന്താണെന്നുള്ള നേരം അറിയാൻ പറ്റും. ഒരാളും അത് അംഗീകരിക്കത്തില്ല, നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരത്തില്ല. അവിടേക്കാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രൂഫ് സപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മൾ വാഹനം സർവീസ് സെന്ററിൽ കൊടുത്തതിന് ശേഷം വാഹനത്തിൽ വന്നേക്കുന്ന കൺസേൺസ് ഇതൊക്കെയാണ് നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് നമ്മളൊരു പ്രൂഫ്. അത് ഒരു കാരണവശാലും രാത്രി നമ്മൾ വാഹനം സർവീസ് സെന്ററിൽ പോയി ഡെലിവറി എടുക്കരുത്, ഒരു കാരണവശാലും. പിറ്റേ ദിവസം രാവിലെ പോയി എടുത്തോളൂ. ഒരു രാത്രി നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യമുള്ള മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ ഡെലിവറി എടുക്കുക. അതായത് സന്ധ്യ ആകുന്നതിന് മുമ്പേ വാഹനം സർവീസിന് തിരിച്ചു വാങ്ങിക്കുക, അല്ലെങ്കിൽ അതിരാവിലെ പോയി സർവീസ് സെന്ററിൽ പോയിട്ട് വാഹനം തിരിച്ച് കളക്ട് ചെയ്യുക. തിരിച്ച് കളക്ട് ചെയ്യുമ്പോൾ ചുറ്റോട് ചുറ്റും നമ്മൾ ചെക്ക് ചെയ്യുക, വാഹനത്തിന് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടോ, ഡാമേജ് ഉണ്ടോ, ഡെന്റ് ഉണ്ടോ, സ്ക്രാച്ച് ഉണ്ടോ, നമ്മൾ കൊടുത്ത മെറ്റീരിയൽസ് ആക്സസറീസ് എല്ലാം അതിൽ അതേപോലെ തന്നെ ഉണ്ടോ. ഇപ്പൊ ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ചെയ്തു. എൻ്റെ കേസിൽ എനിക്ക് സംഭവിച്ചു. ഞാൻ നാട്ടിൽ നടക്കുന്ന റൂമറുകളെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് പേഴ്സണലി ഹർട്ട് ചെയ്ത അത്രയധികം വിഷമം ഉണ്ടാക്കിയ ഒരു സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. നാളെ ഒരിക്കലും നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അത് നമ്മൾ ചുറ്റോട് ചുറ്റും നടന്ന് എന്തെങ്കിലും സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ തന്നെയുള്ള ആളാരാണോ, അതിന്റെ റെസ്പോൺസിബിൾ പേഴ്സൺ ആരാണോ അയാളെ കാണിച്ചു കൊടുത്തിട്ട് അവിടെ റെക്ടിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ വാഹനം നമ്മൾ അവിടെ നിന്ന് തിരിച്ചെടുക്കാൻ പാടുള്ളൂ. വാഹനം നമ്മൾ അവർ പറയും സാർ ഇപ്പൊ തിരക്കാണ്, അല്ലെങ്കിൽ സാറിന് ഇപ്പൊ തിരക്കല്ലേ, സാറ് പൊക്കോളൂ, പിന്നെ എപ്പോഴെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞാൽ പോലെ ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കണ്ട. ആ സംഭവം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വാഹനം അവരുടെ കയ്യിൽ നിന്ന് തിരിച്ച് റിസീവ് ചെയ്താൽ മതി. ഞാൻ വാഹനം വാഹനം എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം കരുതും ഏത് വാഹനമാണെന്നുള്ളത്. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ടാറ്റയുടെ നാനോയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. ഞാൻ പുതിയ വണ്ടി എടുത്താണ്. ഒരുപാട് പേര് പറഞ്ഞ വണ്ടി എന്താ പറയുക അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട് നാനോനെ പറ്റി, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ യൂസേജിൽ എനിക്ക് കൺവീനിയൻ്റ് ആണ് ആ വണ്ടി. ഞാനും എൻ്റെ രണ്ട് മക്കളും വൈഫും എല്ലാവരും അതിനകത്ത് യാത്ര ചെയ്യുന്നത്. ഒരുപാട് ദൂരം ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ദൂരം. നിങ്ങളും നാനോ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും ഇതിൻ്റെ അകത്ത് കാണുന്ന ആളുകൾ. ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത എക്സ്പീരിയൻസ് പലർക്കും പറയാനുണ്ടാകും. ഒരുപാട് ദൂരം ഞാൻ കേരളത്തിനകത്തും പുറത്തും ധാരാളം ഏരിയകളിൽ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. രാത്രി എന്നില്ല പകലെന്നില്ലാതെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയധികം നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കംഫർട്ടബിൾ ആയുള്ള യാത്ര പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ തരാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് tata nano. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച വണ്ടി തന്നെ നല്ല സ്ഥല സൗകര്യവും നന്നായിട്ട്, ആകെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഇല്ലാന്നല്ല പറയുന്ന. വാഹനം ഓവർ സ്പീഡ് എടുക്കാൻ പറ്റില്ല, മീൻസ് ഒരു എൺപത് കിലോമീറ്ററിൽ കൂടുതലൊന്നും സ്പീഡ് എടുക്കാൻ പറ്റില്ല. പിന്നെ ബ്രേക്കൊക്കെ നോർമൽ ഡിസ്ക് ബ്രേക്ക് അല്ല, ഡ്രം ബ്രേക്കാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കൺസേൺസ് ഉണ്ട്. പക്ഷെ ഓവറോൾ എന്നെ സ- എനിക്ക് വാഹനം വളരെ കംഫർട്ടബിൾ. അപ്പൊ നമ്മൾ അത്രയധികം സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന, ഇതുവരെ എന്നെ ഒരു സ്ഥലത്തും വഴി പോലും ഞാൻ ആ വാഹനം കെടുത്തിട്ടില്ല. അതിന് ചിലപ്പോൾ വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ടാവാം. പക്ഷെ ഞാൻ എൻ്റെ വാഹനത്തെ ഒരു യന്ത്രമായിട്ടല്ല കാണുന്നത്. ഞാൻ നമ്മളുടെ കൂടെ ഉള്ള ഒരാളെ പോലെ തന്നെയാണ്. അപ്പൊ നമ്മളുടെ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ രണ്ടു ദിവസം ഇല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ, മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ വാഹനം നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് ദിവസം ഇല്ലെങ്കിൽ അതൊരു എന്തോ നമ്മളുടെ കൂടെയുള്ള ഒരാൾ നമ്മളെ വിട്ടുപോയ നമ്മളെ കൂട്ടത്തിൽ ഇല്ലാത്തൊരു ഫീലാണ് എനിക്ക്. അപ്പൊ നമ്മൾ അത്രയും സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന ഒരു വാഹനത്തിനാണ് എനിക്ക് ഈ ടാറ്റയുടെ സർവീസ് സെന്ററിൽ നിന്ന് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്. മനസ്സിലായോ? അപ്പം നമ്മള് അത്രയധികം താല്പര്യത്തോടെ അല്ലെ അത്രയധികം സ്നേഹത്തോടെ കൊണ്ടുനടക്കുന്ന ഒരു വാഹനത്തിന് വരുന്ന ബുദ്ധിമുട്ടുകൾ അവര് അത് ഏത് രീതിയിലാണ് കെയർ ചെയ്യണേന്നുള്ളതാണ്. മനസ്സിലായോ? അത് അവര് വളരെ നിസ്സാരത്വ നിസ്സാരമായിട്ട് വളരെ നിസ്സാരവൽക്കരിച്ച് നമ്മുടെ ആ വാഹനത്തെ കാണുമ്പം സത്യത്തില് നമ്മൾ എന്താ പറയാ, നമുക്കിങ്ങനെ ഓൺലൈനിൽ പറയാൻ പറ്റില്ല അത്തരം വാക്കുകൾ എൻ്റെ വായിൽ വരും. അപ്പൊ അത്രയും മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. ഒരു കാരണവശാലും നിങ്ങൾക്ക് നാളെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരരുത്. വാഹനം സർവീസിന് കൊടുക്കുന്നതിന് മുമ്പ് ത്രൂ ഔട്ട് നമ്മൾ ചെക്ക് ചെയ്യുക, വാഹനത്തിന് എന്തൊക്കെ ഡാമേജ് ഉണ്ടെന്നുള്ളത് നമ്മൾ റെക്ടിഫൈ ചെയ്യുക, അത് നോട്ടീസ് ചെയ്ത് വെക്കുക, ഫോട്ടോഗ്രാഫ്സ് എടുക്കുക. സാധാരണ പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സർവീസ് സെന്ററിൽ കൊടുക്കുമ്പോൾ അവർ നമുക്കൊരു സ്ലിപ്പ് എഴുതി തരുമായിരുന്നു. ഇപ്പൊ ഞാനിപ്പോൾ ആ സ്ലിപ്പ് കാണുന്നില്ല. അത് അവർ നിർത്തിയതാണോ ഇനി എന്താണെന്നറിയില്ല. ആ സ്ലിപ്പിനകത്തൊരു കൃത്യമായിട്ട് ഡാമേജ് അവർ not ചെയ്യുമായിരുന്നു, പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങനെ കാണുന്നില്ല. അപ്പം ഈ സർവീസ് സെന്ററുകളിൽ നല്ല രീതിയിൽ തിരക്കുണ്ട്. ഈ തിരക്ക് മൂലമാകാം ഇത്തരത്തിലുള്ള അശ്രദ്ധകൾ വരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഓവറോൾ ബുദ്ധിമുട്ട് വരുന്നത് നമുക്കാണ്, നമ്മുടെ വണ്ടിക്കാണ് പ്രശ്നം വരുന്നത്. നമ്മൾ അതിന്റെ പുറകെ പിന്നെ നടക്കണം. ആ മനസ്സിൽ നിന്ന് ആ മുറിവ് ഒരു കാരണവശാലും നമുക്ക് മാഞ്ഞു പോകത്തില്ല. നാളെ എനിക്ക് ആ സർവീസ് സെന്ററിലേക്ക് ഇനി കയറി ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് എന്തായിരിക്കും? എനിക്ക് അറിയുന്ന ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ സർവീസ് സെന്ററിന്റെ പേര് ഇപ്പം എടുത്ത് പറയാത്ത, എനിക്ക് പരിചയമുള്ള ആളുകൾ തന്നെ അവിടെ വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. ആ ഏറ്റവും കൂടുതൽ സർവീസ് ആ വണ്ടിയുടെ ചെയ്തേക്കുന്നതും ഇതേ സർവീസ് സെന്ററിൽ വെച്ച് തന്നെയാണ്. പുറത്ത് വേറെ ഒരു ലോക്കൽ വർക്ക്ഷോപ്പിലോ ലോക്കൽ ഒരു ഏരിയയിലോ പോലും സർവീസ് കൊടുത്തിട്ടില്ല. എല്ലാം ചെയ്തിരിക്കുന്നത് ഇതേ സർവീസ് സെന്റർ. അപ്പൊ അവരായിട്ട് എനിക്ക് അത്രയും കോണ്ടാക്ട് ഉണ്ട്. പക്ഷേ നമ്മൾ അത്രയും അവർക്ക് പരിചയമുള്ള വണ്ടിയായിട്ട് പോലും ഇത്രയും കെയർലെസ് ആയിട്ട് ഒരു വാഹനം ഹാൻഡിൽ ചെയ്തു, അത് നമ്മളോട് പറഞ്ഞില്ല. സി ഇപ്പൊ വണ്ടിയാണ്, ചിലപ്പോൾ തട്ടാൻ മുട്ടാൻ സ്വാഭാവികമാണ്. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് അവരുടെ പ്രമൈസസിൽ വെച്ച് സർവീസ് സെന്ററിൽ വെച്ച് നടന്നിട്ട് ഇങ്ങനെ വാഹനത്തിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് ഒരു വാക്ക് പറയാനായിട്ടുള്ളൊരു മര്യാദ പോലും അവർ കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. മനസ്സിലായോ? ഒരു പക്ഷെ ഞാനത് അറിഞ്ഞില്ലായിരുന്നെങ്കിലോ, ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനത് കാണുന്നതെങ്കിലോ, ആലോചിച്ച് നോക്കി, അവരത് പിന്നെ അംഗീകരിക്കുമോ? ഞാൻ പിന്നെ അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വാഹനത്തിന്റെ ഫ്രണ്ടില് എ സിയുടെ കണ്ടൻസറിന് ഡാമേജ് പറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഡിക്കി അടയ്ക്കുന്ന ബോണറ്റ് അടയ്ക്കുന്ന ഫ്രെയിമിന് ഡാമേജ് പറ്റി, ഹെഡ്ലൈറ്റിന്റെ ലെഗ് ഒടിഞ്ഞു പോയി, ബമ്പറിന് ഡാമേജ് പറ്റി. അപ്പൊ എത്രമാത്രം കെയർലെസ് ആയിട്ടാണ് അവർ ആ വാഹനം ഹാൻഡിൽ ചെയ്യുന്നത് ആലോചിച്ച് നോക്കി. അപ്പൊ ഞാനിത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറിയേനെ. നമ്മൾ മനസ്സാവാച അറിയാത്തൊരു കാര്യത്തിന് ഞാൻ ഉത്തരവാദിത്വം പറയേണ്ടി വന്നേനെ, അല്ലെങ്കിൽ ഞാനത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ പിന്നെ നടക്കേണ്ടി വന്നേനെ. ആലോചിച്ച് നോക്ക്. എനിക്കിപ്പോഴും വണ്ടി കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ വണ്ടി സർവീസ് സെന്ററിൽ കിടക്കുക. അത്രയും കെയർലെസ് ആയിട്ട് ഒരു സർവീസ് സെന്ററിൽ നിന്ന് അവർ ഡീൽ ചെയ്തതിൻ്റെ ഒരു പ്രതിഫലമാണ് ഇപ്പോൾ എനിക്കിന്ന് ഫാമിലിയിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? ഞാനിനി ഓട്ടോ പിടിച്ച് അല്ലെങ്കിൽ ടാക്സി പിടിച്ചിട്ട് നടക്കണം. ആലോചിച്ച് നോക്ക്. അതിൻ്റെ പൈസ അവർ തരും, തരത്തില്ല. അപ്പോൾ ഒരു എനിക്ക് സർവീസ് സെന്ററിലെ ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ വരുന്നൊരു വാഹനം ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ഒരു കൂട്ടം ആളുകളുടെ ഒരു സ്വപ്നമാണ്. ഒരു കാലത്ത് അത് അവരുടെ സ്വപ്നമായിരുന്നു. അവരൊരുപാട് കഷ്ടപ്പെട്ട് പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ ദിനം പ്രതി സ്വരുക്കൂട്ടി വെച്ച് മാസം തവണകളായിട്ട് അടച്ച് ഒരുപാട് പലിശ കൊടുത്ത് ഇ എം ഐ അടച്ച് സമ്പാദിച്ചു വെച്ചേക്കുന്ന ഒരു ഒരു പ്രോപ്പർട്ടി അത്. അങ്ങനെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു യന്ത്രത്തോട് പെരുമാറുന്ന പോലെ നിങ്ങൾ ആ വാഹനത്തോട് പെരുമാറില്ലേ പ്ലീസ്. കുറച്ച് ഇമോഷണൽ കമ്മിറ്റ്മെന്റ് ഉള്ളൊരു പ്രൊഡക്റ്റാണത്. ഒരു സർവീസ് സെന്ററിൽ അവർ ഒരു കസ്റ്റമർ കെയർ ചെയ്യുന്നതിനേക്കാട്ടിലും നന്നായിട്ട് സർവീസ് സെന്ററുകാർ ആ വാഹനത്തെ കെയർ ചെയ്യണം. എന്നാൽ മാത്രമാണ് ആ സർവീസ് സെന്ററിൽ നല്ലൊരു ഔട്ട്പുട്ടും കിട്ടുള്ളൂ. കസ്റ്റമേഴ്സിന് അത്രയധികം ഒരു താല്പര്യം ആ സർവീസ് സെന്ററിന് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വരുന്ന കസ്റ്റമേഴ്സിനെ, നിങ്ങളുടെ കയ്യിൽ വരുന്ന വാഹനങ്ങളെ നിങ്ങൾ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കും, ദൈവത്തെ ഓർത്ത്. ഇത്ര ഒരു അനുഭവം ഇനി വേറെ ഒരാൾക്കും നിങ്ങളുടെ സർവീസ് സെന്ററിൽ നിന്ന് വരാതിരിക്കട്ടെ. ഒരുപാട് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് കച്ചവടമുള്ള സമയമാണ്, ഒരുപാട് തിരക്കുണ്ട്. ഇപ്പോൾ tata nano പോലെയുള്ള പ്രൊഡക്റ്റൊന്നും മേ ബി നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ല. ഇ വി പോലെയുള്ള കാറുകളും അല്ലെങ്കിൽ വലിയ വലിയ സഫാരി പോലെയുള്ള വാഹനങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ വരാനുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് എനിക്കിത് സംഭവിച്ചു, നാളെ ഇത് പത്ത് പേർക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്ത പോലെ ആയിരിക്കില്ല അവര് അന്ന് നിങ്ങളോട് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അത് മനസ്സിലാക്കിക്കോ. രണ്ട് ലക്ഷം രൂപ വില കൊടുത്ത് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വില കൊടുത്ത് വാങ്ങിക്കുന്ന tata nano യൂസ് ചെയ്ത എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു റിയാക്ഷനും ആയിരിക്കില്ല മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന വലിയ വണ്ടികൾ യൂസ് ചെയ്യുന്ന ആളുകളുടെ റിയാക്ഷൻസ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല. ദയവ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്ന ആളുകളോട്, കസ്റ്റമേഴ്സിനോട്, നിങ്ങളുടെ സർവീസിന് തരുന്ന വാഹനങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് മര്യാദയോടുകൂടി അറ്റ്ലീസ്റ്റ് ആ തന്ന കണ്ടീഷനിലെങ്കിലും തിരിച്ചു തരും. തന്ന കണ്ടീഷനിലെങ്കിലും അവിടെ ഇവിടെയും ഡാമേജ് ആക്കി സ്ക്രാച്ച് ആക്കി അത് മറ്റുള്ളവരെ കസ്റ്റമർ അറിയാതിരിക്കാൻ വേണ്ടി ഹൈഡ് ചെയ്ത് വെച്ച് ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ നിങ്ങൾ ചെയ്യില്ല, ദൈവത്തെ ഓർത്ത്. എൻ്റെ ഒരു അപേക്ഷയാണ്. ഞാൻ ആദ്യമായിട്ട് ഇത്ര സങ്കടത്തോടൊരു വീഡിയോ ചെയ്യുന്നത്. അത്രയും സങ്കടമുള്ളതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. കാരണം നാളെ ഒരിക്കൽ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കട്ടെ. Thank you.